നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Vazhikkadavu കെട്ടുങ്ങലിൽ പാതയോരത്ത് നടപ്പാക്കിയ സ്നേഹാരാമത്തിന്റെ പരിപാലനത്തിനായി വിദ്യാർത്ഥികൾ വീണ്ടുമെത്തി. നാരോക്കാവ് Higher Secondary School National Service Scheme വോളണ്ടിയർമാരാണ് തങ്ങൾ നട്ടുപിടിപ്പിച്ച ചെടികളുടെ പരിപാലനത്തിനായി വീണ്ടും എത്തിയത്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് സ്നേഹാരാമം പദ്ധതി തുടങ്ങിയത്. പൊതുസ്ഥലങ്ങളിലെ കാട് പിടിച്ചു കിടക്കുന്നതും മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നതുമായ സ്ഥലങ്ങൾ വൃത്തിയാക്കി അവിടെ ചെടികൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിയായിരുന്നു സ്നേഹാരാമം. നൂറുകണക്കിന് പൂച്ചെടി തൈകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. N S S programme officer M M Najeeb, staff secretary Beena Pulichumakkal, സമീപവാസി ഹംസ മാസ്റ്റർ, ലീഡർമാരായ വി എം അനുപമ, ഫാത്തിമ ജന്ന, അംജിത് ഷിബിലാജ്, ഫാത്തിമ ഹന്ന, നസീം, അനില മാത്യു, E P Abhijith, C R Vishnu, V S Abhijith, Alisha Mani എന്നിവർ നേതൃത്വം നൽകി.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തും നാരോക്കാവ് higher secondary school N S S യൂണിറ്റും സംയുക്തമായി തയ്യാറാക്കിയ സ്നേഹാരാമം എന്ന പദ്ധതിയാണ്. അതുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും മാലിന്യങ്ങൾ വലി- വലിച്ചെറിയുന്ന വഴിയോരങ്ങളിൽ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.